Shafeed football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഡ്യൂറന്റ് കപ്പ് ആവേശമൊക്കെ അവസാനിച്ചു. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് അവരുടെ ചരിത്രത്തിലെ ആദ്യ ട്രോഫി നേടിയിരുന്നു. അതും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ ഡ്യൂറന്റ് കപ്പ് ഫൈനലിൽ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ പരാജയപ്പെടുത്തി. ഇനി സൂപ്പർ ലീഗ് കേരള ആവേശമാണ് വരാനിരിക്കുന്നത്. ശനിയാഴ്ച ഇന്ത്യ സമയം രാത്രി 7:30-നാണ് ആദ്യ മത്സരം. ഫോർസ കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ വെച്ച് നേരിടുന്നത് malappuramfcയെ. ഒരു പുതിയ ലീഗ് ആരംഭിക്കുകയാണ് ശനിയാഴ്ച. എന്തായാലും സംഘാടകരും അതുപോലെ ആരാധകരൊക്കെ വളരെ പ്രതീക്ഷയിലും ആകാംക്ഷയിലുമാണ്. ശനിയാഴ്ച ഫോർസ കൊച്ചി malappuramfc മത്സരത്തോടു കൂടിയാണ് സൂപ്പർ ലീഗ് ആരംഭിക്കുന്നത്. ആദ്യ സീസണിൽ നിലവിൽ 6 ടീമുകളാണ് ഈ സൂപ്പർ ലീഗിൽ പങ്കെടുക്കുന്നത്. കണ്ണൂർ വാരിയേഴ്സ്, കാലിക്കറ്റ് ഹീറോസ്, malappuramfc, കൂടാതെ Forca Kochi, Thrissur magic FC, Thiruvananthapuram Kombans. നിലവിൽ 6 ടീമുകളാണ്. ഹോം ആൻഡ് അവേ രീതിയിലുള്ള മത്സരങ്ങളായിരിക്കും. കൂടാതെ സെമി ഫൈനലും ഫൈനൽ പോരാട്ടവും. എന്തായാലും ഇന്ത്യൻ സൂപ്പർ ലീഗ് നമുക്കറിയാം സെപ്റ്റംബർ 13-നാണ് ആരംഭിക്കുന്നത്. അതിനു മുമ്പ് തന്നെ ഫുട്ബോൾ പൂരമാണ്. കൂടുതൽ ഫുട്ബോൾ സീസണുകൾ ഇന്ത്യൻ ഫുട്ബോൾ സീസണിൽ വീണ്ടും ഒരു പുതിയ ലീഗ് കൂടി വന്നിരിക്കുകയാണ്, സൂപ്പർ ലീഗ് കേരള. എന്തായാലും ശനിയാഴ്ചത്തെ മത്സരം ശരിക്കും ആവേശകരമായും. ഫോർസ കൊച്ചി അതുപോലെ malappuramfc തമ്മിലുള്ള പോരാട്ടം ഒരു നിറഞ്ഞ സ്റ്റേഡിയത്തിൽ തന്നെ മത്സരം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് സംഘാടകരൊക്കെ. എന്തായാലും ഇന്ത്യ സമയം രാത്രി 7:30-നാണ് മത്സരം നടക്കുന്നത്. ഇനി ശനിയാഴ്ച മുതൽ സൂപ്പർ ലീഗ് ആവേശം കൂടി വരികയാണ്.